എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അർഹമായ ബോണസ് നൽകണമെന്നാവശ്യപ്പെട്ട് കൊടുങ്ങല്ലൂർ ഗ്രീൻ ഫ്ലെയിം ഗ്യാസ് ഏജൻസിയിലെ തൊഴിലാളികൾ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ നടത്തിവന്ന പണിമുടക്ക് സമരം പിൻവലിച്ചു. 2023-24 വർഷത്തെ അർഹമായ ബോണസ് തുക മുഴുവനായി കൈമാറാമെന്നും അടുത്ത വർഷം മുതൽ സംസ്ഥാന തലത്തിൽ തീരുമാനിക്കുന്ന ബോണസ് സംഖ്യ നൽകാമെന്നും തൊഴിലുടമ ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതെന്ന് യൂണിയൻ നേതാക്കൾ അറിയിച്ചു. 28 ദിവസമായി നടത്തിവന്ന സമരമാണ് ഇതോടെ അവസാനിച്ചത്. ഗ്രീൻ ഫ്ലെയിം പ്രതിനിധികളും സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ അക്ബർ എംഎൽഎ, സിഐടിയു ജില്ലാ സെക്രട്ടറി എ എസ് സിദ്ധാർത്ഥൻ, മുസ്താഖ് അലി, എം ജി കിരൺ, മുരളി കെ എസ്, കൈസാബ്, കെ കെ വിജയൻ എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു.